രജിസ്ട്രാർ അനിൽകുമാറിനെതിരെയുള്ള പക വിടാതെ കേരള സർവകലാശാല വി സി. അനിൽകുമാറിനെ തിരിച്ചെടുക്കാനുള്ള സിൻഡിക്കേറ്റ് തീരുമാനം വി സി അംഗീകരിച്ചില്ല. വി സിയും രണ്ട് ബി ജെ പി അംഗങ്ങളും വിയോജിച്ചു. തീരുമാനം അംഗീകരിക്കാതെ യോഗത്തിൽ നിന്നിറങ്ങിപ്പോയ വി സി വിഷയം ചാൻസലർക്ക് റിപ്പോർട്ട് ചെയ്യുമെന്ന നിലപാടിലാണ്. ഭൂരിപക്ഷ തീരുമാനം മിനിറ്റ്സ് ചെയ്യണമെന്ന സിൻഡിക്കേറ്റ് ആവശ്യത്തിനു മുന്നിൽ മോഹനൻ കുന്നുമ്മൽ മുട്ടുമടക്കി. വിജിൻ വായാന്തോട് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. വിജിൻ, ഇപ്പോഴും അദ്ദേഹം അതേ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്.
അമൃത, കുറെ കാലമായിരുന്ന ആ, പ്രതിസന്ധിയാണ് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത് കേരള സർവകലാശാലയിൽ. രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്യാനുള്ള കാരണം അത് ഭാരതാംബ ചിത്രം വെച്ച ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ട്, ഗവർണർ പങ്കെടുത്ത പരിപാടിയുമായി ബന്ധപ്പെട്ട് ആ പരിപാടി റദ്ദ് ചെയ്യണം, അല്ലെങ്കിൽ വലിയ ലോ ആൻഡ് ഓർഡർ പ്രശ്നമുണ്ടാകും എന്നൊക്കെ ആ, റിപ്പോർട്ട് ചെയ്തതിന്റെ ഭാഗമായിട്ടാണ് കെ എസ് അനിൽകുമാറിനെ സസ്പെൻഡ് ചെയ്യുന്ന നടപടിയിലേക്ക് ആ, വൈസ് ചാൻസലർ കടന്നത്. അതിനുശേഷം വിവിധ വിഷയങ്ങളാണ് സർവകലാശാലയുടെ ഭരണ പ്രതിസന്ധിയിലേക്ക് പോലും നയിക്കുന്ന നിലയിൽ ഉണ്ടായിരുന്നത്. അതിനൊക്കെ ശേഷം ഹൈക്കോടതി രജിസ്ട്രാർ കെ എസ് അനിൽകുമാറിന്റെ ഹർജിയിൽ തീർപ്പ് കൽപ്പിച്ചുകൊണ്ട് സിൻഡിക്കേറ്റ് യോഗം വി സിയുടെ സിൻഡിക്കേറ്റ് യോഗം ചേർന്ന് രജിസ്ട്രാറുടെ ഈ സസ്പെൻഷൻ നടപടി ചർച്ച ചെയ്യണം എന്നാവശ്യപ്പെട്ട് ആ, എന്ന നിർദ്ദേശം ഒക്കെ നൽകിയിരുന്നു. അതിനുശേഷം ചേർന്ന യോഗമാണ് ഇന്ന് നടന്നത്. ആ യോഗത്തിലാണ് വി സി വീണ്ടും പകവിടാത്ത നിലപാട് തന്നെ സ്വീകരിച്ച് കൊണ്ടിരുന്നത്.
ശരി
രജിസ്ട്രാറുടെ സസ്പെൻഷൻ ഒരു കാരണവശാലും റദ്ദാക്കാൻ കഴിയില്ല എന്നുള്ള നിലപാടാണ് വി സി സ്വീകരിച്ചത്. ഭൂരിപക്ഷ സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഇരുപത്തിരണ്ടിൽ പത്തൊൻപത് അംഗങ്ങളും രജിസ്ട്രാറുടെ സസ്പെൻഷൻ നടപടി ആ, പിൻവലിക്കണം എന്നുള്ളതായിരുന്നു അഭിപ്രായപ്പെട്ടത്. പക്ഷേ അത് അംഗീകരിക്കാൻ വി സി തയ്യാറായില്ല. ഗവർണർക്ക് ഈ കാര്യം വിട്ടുകൊണ്ടുള്ള നടപടിയിലേക്ക് പോകാമെന്നാണ് വി സി നിർദ്ദേശമായി വെച്ചത്. പക്ഷേ അത് സിൻഡിക്കേറ്റ് അംഗീകരിച്ചില്ല.
ശരി.